എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാ? അവരെ എങ്ങനെ നമുക്ക് തിരുത്തി കൊണ്ടുവരാൻ പറ്റും? കാരണം നമ്മളെ സമൂഹം അങ്ങനെ ലഹരി അടിച്ച് മത്ത് പിടിച്ച് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ലഹരിയിൽ. കഴുകൻ കണ്ണുകളുമായിട്ട് നമ്മളെ മക്കളെ ചുറ്റും വട്ടമെടുത്ത് പറക്കുന്ന ഒരുപാട് കഴുകൻ കണ്ണുകളുമായിട്ട് നശിപ്പിക്കാൻ നടക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിനുണ്ട്. അങ്ങനത്തെ സമൂഹത്തിൽ നിന്ന് നമ്മളെ മക്കളെ, നമ്മളെ കുടുംബത്തെ എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും? അത്തരം കാര്യങ്ങളാട്ടോ ഈ ലൈവിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ലൈവിലേക്ക് വരുന്ന മുത്തുമണികളെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ സ്കൂളിലേക്ക് വിടുന്ന നമ്മളെ മക്കൾ, അതായത് എട്ടിലും പത്തിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന മക്കൾ എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് അവർ വിദ്യാലയങ്ങളിൽ എത്തുന്നത്, അവരെങ്ങനെയാണ് പോകുന്നത്, അവരെവിടൊക്കെ പോകുന്നത്, ഏത് രീതിയിൽ അവർ സ്കൂളിലെത്തുന്നത്, ലഹരിക്ക് അവരഡിക്റ്റായി പോയിട്ടുണ്ടോ? നമുക്ക് എത്ര മാതാപിതാക്കൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും നമ്മളെ മക്കളൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മളെ കുടുംബമൊക്കെയാണ്. നിങ്ങളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മളെ മക്കൾ ഇങ്ങനെ വഴിതെറ്റിപ്പോയിട്ട് നമ്മളെ ഒരുപാട് സമ്പാദിച്ചു കൂട്ടുണ്ടാവും മാതാപിതാക്കളൊക്കെ. നമ്മളൊക്കെ സമ്പാദ്യം എന്തിനാ? മക്കൾക്ക് വേണ്ടിയല്ലേ ചിലവഴിക്കുന്നത്. അപ്പം മക്കൾ ലഹരിക്ക് അഡിക്റ്റായി പോയാൽ നമ്മൾ എന്തിന് ജീവിക്കണം, ആർക്ക് ജീവിക്കണം? അപ്പം നമ്മൾ ലൈവിലൊക്കെ വരുന്ന മുത്തുമണി ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരും മുത്തുമണികളെ. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പിഞ്ചോമന മക്കൾ ലഹരിക്ക് അഡിക്റ്റായിട്ട് കഴുകൻ കണ്ണുകളുമായിട്ട് നിങ്ങളെ മക്കളെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അവരെ ഞമ്മക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ പിന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ് അല്ലേ? എന്നിട്ട് ഞമ്മക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ നമ്മൾ കൈകെട്ടി എന്താ പറയുക, നോക്കുകുത്തികളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. പിന്നെ നമ്മളെ പലപ്പോഴായിട്ട് ഞാൻ പറയും, നമ്മളെ കുടുംബജീവിതം എങ്ങനെയാ ലഹരി ലഹരി കാർന്നു തിന്നത്? കാരണം ഇന്ന് സമൂഹം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് ലഹരിയാണ്. കാരണം മാതാ ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, ഇത് സമൂഹത്തിൽ നിന്ന് നശിപ്പിച്ച് തിന്ന ഈ ലഹരി നമുക്കിനി വേണ്ട. അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തു നോക്കി നിങ്ങൾ. നമ്മളെ കുടുംബത്തിലോട്ട് ഏത് പിന്നെ ലഹരി അടിച്ചു വരുന്ന ഒരു ഭർത്താവ് നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രത്തോളം ഒരു സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും ആ ഭാര്യമാർക്ക്? നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരി അല്ലേ? നമ്മളെ പിഞ്ചോമന മക്കൾ സ്കൂളിലൊക്കെ പോകുന്ന ഒരു പോക്കുണ്ടല്ലോ. അപ്പം ഞമ്മക്ക് അവരിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് ഭാവി പ്രതീക്ഷിച്ചിട്ട്. അപ്പം ഇപ്പം നമ്മൾ കണ്ട പല കൊലപാതകങ്ങളും പല ക്രൈമുകളെയും കാരണം എന്താ? മാരകമായിട്ടുള്ള ലഹരികൾ. ലഹരി എന്തെല്ലോ ലഹരിയാണ്, കഞ്ചാവ്, എം ഡി എം എ, അതുപോലെ തന്നെ മദ്യപാനം, പിന്നെ പല രാസവസ്തു, ഹെറോയിന്, അങ്ങനത്തെ വില കൂടിയ ഐറ്റമുകൾ ഇന്ന് സമൂഹത്തിൽ ലഭ്യമാണ്. അതിന് ഞമ്മക്ക് എത്രത്തോളം തടയിടാൻ കഴിയും? നിയമ സംവിധാനം എത്രത്തോളം അതിന് തടയിടുന്നുണ്ട്?
നമ്മളെങ്ങനെ നിയമ സംവിധാനം നോക്കിയിട്ട് ആ ഇതുപോലത്തെ ലഹരി നമുക്ക് നിർത്തലാക്കാൻ പറ്റുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരി. നമ്മളെ മക്കളെ നശിപ്പിക്കുന്ന ലഹരി നമുക്ക് വേണ്ട. നമ്മളെ കുടുംബത്തെ നശിപ്പിക്കുന്ന ലഹരി നമുക്ക് വേണ്ട. എങ്ങനെയാ നമ്മളെ കുടുംബം നശിക്കുന്നത്? ഈ ലഹരി കാരണം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെ സന്തോഷമുള്ള ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം ലഹരി അടിച്ചു വരുന്ന ഭർത്താവ്, കാരണം വീട്ടിലോട്ട് നല്ല രീതിക്ക് നമ്മളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുക, ഭാര്യ ചോറും ഭക്ഷണങ്ങളും പൊതികളാക്കിയിട്ട് ബാഗിൽ വെച്ചിട്ട് ഒരു ഭർത്താവിനെ രാവിലെ പറഞ്ഞയക്കുക വീട്ടിൽ നിന്ന്, അല്ലേ? സ്നേഹത്തോടെ തന്നെ പോകുന്നത്. തിരിച്ചു വരുന്ന എങ്ങനെയാ? ഇത് കണ്ണൊക്കെ ചോപ്പിച്ചിട്ട് മാരകമായിട്ട് ലഹരി അടിച്ചിട്ട് നേരെ നിൽക്കാനാവാതെ ഭർത്താവ് വീട്ടിലോട്ട് കയറുമ്പോൾ എത്ര ഭാര്യമാരത് സഹിച്ച് ജീവിക്കും നമ്മളെ കുടുംബത്തിൽ? എന്നിട്ട് തിരിച്ചു വന്നിട്ട് അവരെ സ്വഭാവം എങ്ങനെ? അവരോടൊരക്ഷരം മിണ്ടാനാവില്ല. കാരണം റിയാക്ട് ചെയ്യുന്നത് മറ്റു രൂപത്തിലാണ്. എങ്ങനെ ഇത് ഭാര്യമാരെയും മക്കളെയൊക്കെ പീഡിപ്പിക്കുകയാണ്, ഗാർഹിക പീഡനം അനുഭവിക്കേണ്ടി വരിക. അതിന് കാരണം എന്താ? നമ്മളെ ഈ പറഞ്ഞ സാധന, ഏത് മാരകമായിട്ടുള്ള രാസവസ്തുവായാൽ എം ഡി എം എ പോലത്തെ, അതുപോലെ തന്നെ മദ്യപാനം പോലത്തെ ലഹരികൾ, അല്ലേ? ഞാൻ ഒരൊറ്റ കാര്യം പറ്റില്ലേ, നിങ്ങളെ ഭർത്താവ് എന്താ വേണ്ടി? ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയോട് ലഹരി എന്ന് വെച്ചാൽ എം ഡി എം എ അടിച്ചിട്ടല്ല, പ്രണയത്തിൻ്റെ ലഹരിയല്ലേ അവിടെ വേണ്ടിയത്. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരി മക്കളെ. ഒരാളും ഡബിൾ ക്ലിക്ക് അടിക്കുന്നില്ലല്ലോ, മുപ്പതോളം ആളുകളുണ്ടായിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആർക്കെങ്കിലും കേൾക്കാത്ത ബുദ്ധിമുട്ടുകളുടെ പറയണ്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നമ്മളെ പിഞ്ചോമന മക്കളും നമ്മളെ ഫാമിലിയും നല്ല രീതിയിൽ ഏത് നല്ല രീതിയിൽ വളരണമെങ്കിലും അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇങ്ങനത്തെ ഒരൊറ്റ ആൾ വരെ, ഇനി നമ്മളെ സഹോദരനായിക്കോട്ടെ, നമ്മളെ മക്കളായിക്കോട്ടെ, നമ്മളെ ഭർത്താവായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, ഇനി സ്ത്രീകളായിക്കോട്ടെ, ആരെങ്കിലും. ഇപ്പം സ്ത്രീകളൊക്കെ ഒരുപാട് എം ഡി എം എയിൽ പോയിട്ട് പല വി പല എന്താ പറയുക ബന്ധങ്ങളും തകർന്നു പോകുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം അതിനൊക്കെ വില്ലനാരാ? ഈ ലഹരിയാണ്. ലഹരി അടിച്ചു വരുന്ന വീട്ടിലോട്ട് വരുന്ന ഭർത്താവായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, ഒരിക്കലും അവിടെ സമാധാനം ഉണ്ടാവില്ല. എങ്ങനെയാ സമാധാനം ഉണ്ടാവുക? കാരണം ലഹരി എന്ന് പറഞ്ഞാൽ മറ്റൊരു കാരണം സമൂഹത്തെ തന്നെ കാർന്നു നിന്ന്. നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ഇന്നലെയും മെഞ്ഞാന്നും അല്ലെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? കാരണം ഞാൻ എൻ്റെ ഒരൊറ്റ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. കാരണം എൻ്റെ നാട്ടിൽ, കാരണം ഉമ്മയും അതുപോലെ തന്നെ ഉമ്മയും ഉപ്പയൊക്കെ പൊന്ന് പോലെ വളർത്തിയ ഒരു മോന്, പൊന്നോമനായിട്ട് സ്നേഹിച്ച് ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വയസ്സിൻ്റെ മുകളിൽ, ഏകദേശം ഒരു ഇരുപത് ആ ഇരുപത് വയസ്സിൻ്റെ താഴെയുള്ള ഒരു പിഞ്ചോമന മോന് താമരശ്ശേരി നടന്നൊരു സംഭവമാണ്. അതായത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി എന്ന്, അതായത് ഈ എം ഡി എം എ അടിച്ച് അവസാനം ഇവനിതിന് അഡിക്റ്റായിട്ട് ഇവനിത് കിട്ടാൻ ഇത് കിട്ടാതിരിക്കാൻ ജീവിക്കാൻ, ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഇവനെന്താ പറയുക, ഒരിക്കലും ഇത് നിർത്താൻ പറ്റുന്നില്ല. കാരണം ഇവർ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി പല പല മരുന്നുകൾ പരീക്ഷിച്ചു, ഒരിക്കലും ഇത് എന്താ പറയുക നിർത്താൻ അവന് കഴിയുന്നില്ല. അവസാനം എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ? കാരണം വലിയൊരു ക്രൈമിലേക്ക് എത്തിയതാണ്. കാരണം ഇവനെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ കൊണ്ടുപോയി വർഷങ്ങൾ ചികിത്സിച്ചിട്ട് ഒരു മാറ്റമില്ല. തിരിച്ചു വന്നപ്പം ഈ വീട്ടിലാണെങ്കിൽ ഒരു ഉമ്മ മാത്രം, മോന് മാത്രം, ഒരൊറ്റ മോന് മാത്രമേ ഉള്ളൂ. ആ ഉമ്മ ആ മോനിൽ ഒരുപാട് പ്രതീക്ഷിച്ച് പ്രതീക്ഷകളുണ്ടായിരുന്നു, അവൻ നന്നാവും, അവൻ രക്ഷപ്പെടും. കാരണം എന്താ പറയുക, എം ഡി എം എ നശിച്ച കഥ നിങ്ങൾ മത്ത് പത്രമാധ്യമങ്ങളിലൂടെ കറഞ്ഞ് അറിഞ്ഞ കാഴ്ച നമ്മളെ താമരശ്ശേരിക്കടുത്ത്. അവസാനം ഇവൻ എന്താ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് കൊണ്ടുപോയി തിരിച്ചു വന്ന ഈ മകനെ പേടിച്ചിട്ട് സ്വന്തം ഉമ്മ വീട്ടിൽ നിന്ന് മാറി വീ താമസിച്ച് ബന്ധു വീട്ടിൽ താമസിച്ച് അവിടെ പോയിട്ട് കൊലപ്പെടുത്തി, വെട്ടി വെട്ടി തുണ്ടം തുണ്ടമാക്കി വെട്ടി കൊലപ്പെടുത്തിയ, അതും സ്വന്തം, അതായത് പെറ്റ് പോറ്റി വളർത്തി വലുതാക്കി, ഏത് ഭക്ഷ താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്ന സ്ഥിതിക്ക് നോക്കി വളർത്തി ആറു മാസമല്ല ഒമ്പത് മാസത്തിൻ്റെ മുകളിൽ വയറ്റിൽ പെറ്റ് പോറ്റി വളർത്തിയിട്ട്, കാരണം നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ വളർത്തിയിട്ട് അവസാനം എന്താ സംഭവിച്ചത്? കാരണം എം ഡി എം എ ഏത് കാലത്ത് ഇവൻ യൂസ് ചെയ്യുന്നുള്ള വീട്ടുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവസാനം സ്വന്തം അമ്മയെ തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത നിങ്ങൾ മാധ്യമത്തിലൂടെ കേട്ടതാ. താമരശ്ശേരി എൻ്റെ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോ അഞ്ച് എട്ട് കിലോമീറ്റർ ഉണ്ടാവും. അവിടെ നടന്നാൽ ശരിക്കും കണ്ണഞ്ചിപ്പിക്കുക. എന്നിട്ട് അവസാനം എന്താ പറയുക, അവസാനം അവൻ്റെ പിന്നെ ഈ പറഞ്ഞ ഈ ഈ ചെങ്ങായിയുടെ ചെയ്ത കാര്യങ്ങളുടെ അവനൊന്നും കാരണം എന്താ പറയുക, മകനെന്നൊരു എണ്ണത്തിൽ കൂട്ടി എന്തോ ഒരു മൃഗത്തെ പോലെ പെരുമാറി. അതായത് അവസാനം അവർ പോലീസുകാർ പിടിച്ചപ്പോഴും അവൻ്റെ ഭാഗത്തിനുള്ള എന്താ സമീപനം, അധികം പ്രായമല്ല, ഇരുപത്തിരണ്ടോ ഇരുപതിൻ്റെ താഴാണ്, ചെറിയ കുട്ടിയാണ്. കാരണം അവസാനം അവനൊരു കൂസലില്ല, ചിരിച്ചുകൊണ്ട് നേരിടുക. കാരണം അപ്പോയി അവൻ്റെ എന്താ പറയുക ബ്രെയിനിൽ വരെ ലഹരി കയറിപ്പോയിക്ക്. അങ്ങനത്തെ ഒരു സമൂഹം ഇന്ന് വളരുന്നത്. അവിടെ നമ്മൾ വരുന്നത്. സൈന എന്തൊക്കെയുണ്ട് വിശേഷം? ഡബിൾ ക്ലിക്ക് അടിക്കട്ടോ, ഡബിൾ ക്ലിക്ക് അടിക്കുക പോലെ എസ് എസ് ഡബിൾ ക്ലിക്ക് അടിക്കുക. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികൾ, അങ്ങനെ ഒരു സമൂഹം ഞമ്മക്ക് ഉണ്ടായിട്ട് അങ്ങനെ ഒരു മക്കൾ വളർന്നു വന്നിട്ട് എങ്ങനെ നമ്മളെ ഭാവിയിൽ നമ്മളെങ്ങനെ അവർ നമ്മൾ ആകപ്പാടെ പ്രതീക്ഷയോട് വളർത്തുക. നമ്മളൊന്ന് വയസ്സാവുമ്പോൾ അച്ഛനും അമ്മയൊക്കെ വയസ്സാവുമ്പോൾ നമ്മളെ കൂടെ നിന്നുകൊണ്ട് കൈ പിടിച്ച് നമ്മളെ നോക്കുന്നുള്ളൊരു അല്ലേ, ഒരു പ്രായമാകുമ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ എല്ലാവരും പറയാറുണ്ട്, പ്രായമാകുമ്പോൾ ഒരു വെള്ളം എടുത്തു വരാനെങ്കിലും സ്വന്തം മക്കളാരെങ്കിലും ഉണ്ടാവും. ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ മക്കളങ്ങക്ക് കിട്ടൂല. കാരണം വഴിതെറ്റി പോയിട്ടുണ്ട് സമൂഹത്തിൽ. കഴുകൻ കണ്ണുകളുമായി നിങ്ങളെ നിങ്ങളെ മക്കളെ മുമ്പിൽ നിങ്ങളെ മക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കാർന്ന് തിന്നുന്ന കഴുകൻ കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അവരങ്ങൾ തിരിച്ചറിയാൻ, കാരണം ലഹരിക്ക് അഡിക്റ്റായിട്ട് മിഠായി രൂപത്തിലാണ് ലഹരി കൊടുക്കുന്നത്, എങ്ങനെ തിരിച്ചറിയാൻ പറ്റും നമുക്ക്? കാരണം കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ട മിഠായി രൂപത്തിൽ ചെറിയ പിഞ്ചോമന മക്കൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക ഫസ്റ്റ് തന്നെ.
പിന്നെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുക? അപ്പം ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും നമുക്ക് കാഴ്ചക്കാരായിട്ട് നോക്കിയതുണ്ടെങ്കിൽ നമ്മളെ മക്കൾ നശിച്ചിട്ട് അവസാനം നമ്മളെ സമ്പാദ്യം നമ്മളെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ സമ്പാദിക്കുന്നത്. ലോൺ എടുത്ത് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ കടം വാങ്ങി പഠിപ്പിക്കുന്നുണ്ട്. അവർ തന്നെ നല്ല വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം നമ്മളെ മക്കൾ എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നത്, എവിടാണ്, അവരെ മുകളിൽ ഒരു കണ്ണ് പോരെ രണ്ട് കണ്ണ് വേണം. എവിടെ പോകുന്നു, ഏത് രീതിയിൽ ആരോട് സംസാരിക്കുന്നു, അവരാരെങ്കിലും നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്, അവരെ കൂട്ടുകാരാരാ, അവരെ കൂട്ടുകാരികളാരാ, ഇതൊന്നും ഞമ്മക്ക് നോക്കാൻ സമയമല്ല. എന്നിട്ട് അവസാനം ഇതുപോലത്തെ ക്രൈമിലെത്തിയിട്ട്, അതായത് മക്കളെ തന്നെ മക്കളെ പേടിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരു മാതാപിതാവിൻ്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സഹോദരൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ വീട്ടുകാരും നാട്ടുകാരുടെ അവസ്ഥ. കാരണം ഇവനെ കൊണ്ട് പൊറുതിമുട്ടിയില്ല. ചില ആളുകളൊക്കെ എന്താ പറയുക, പൊറുതിമുട്ടുക, നാട്ടുകാർ വരെ ഒന്നും ചെയ്യാനില്ല. നിയമ സംവിധാനങ്ങളൊക്കെ നോക്കുകുത്തികളാ അല്ലേ? അവർ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നിട്ടും അവർ ഈ ലഹരിയൊക്കെ ഇവിടുന്ന് എങ്ങനെ നമുക്ക് നിർത്താൻ പറ്റും? നമ്മളെ സമൂഹത്തെ കാർന്നുന്ന ലഹരി നമുക്ക് വേണ്ട. അങ്ങനെ ഒരു പ്രതിജ്ഞ നിങ്ങളെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും എടുത്തു നോക്കി നമുക്ക് നിർത്താൻ പറ്റും. കാരണം ഉറവിടങ്ങൾ, സ്രോതസ്സുകൾ നശിപ്പിക്കണം. അതിന് ഗവൺമെൻറ് സംവിധാനം എത്രത്തോളം ഉണ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്, അത് നമ്മൾ ചിന്തിക്കണം. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ, ചന്ദ്രേട്ട, രവീന്ദ്രൻ ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരും മക്കളെ. എല്ലാവരും അമ്പതോളം ആളുകളുണ്ടായിട്ട് ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ഒരു ഡബിൾ ക്ലിക്ക് അടിച്ചാൽ ലൈക്ക് ആയിട്ടോ. അപ്പോൾ ഒരൊറ്റ റിക്വസ്റ്റ് മാത്രം, ഈ സമൂഹത്തെ കാർന്ന് തിന്നുന്ന, നമ്മളെ മക്കളെ നശിക്കുന്ന, നമ്മളെ കുടുംബം നശിപ്പിക്കുന്ന, നമ്മളെ പിന്നെ സമൂഹത്തിലൊരു വിലയില്ലാതെ ജീവിക്കുന്നതിൽക്കല്ലേ മരിക്കുന്നതാ. ഈ പറഞ്ഞ ലഹരി ഉപയോഗിക്കുന്ന ഭർത്താവായിക്കോട്ടെ, കുടുംബത്തിലെ ഭർത്താവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭർത്താവായിക്കോട്ടെ, സഹോദരനൊക്കെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ആർക്കെങ്കിലും എന്തെങ്കിലും വില സമൂഹത്തിലോ വീട്ടിലോ നാട്ടിലോ നിങ്ങൾക്കുണ്ടോ? ഒരിക്കലുമില്ല. അവനതാ തിരിച്ചറിയുന്ന പോലുമില്ല. നമ്മൾ വിചാരിക്കും ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ കൊണ്ടുപോയാൽ മാറും. കാരണം എം ഡി എം എ പോലത്തെ മാരകമായിട്ടുള്ള ലഹരി ഉപയോഗിച്ച് ഒരു ഡി അഡിക്ഷൻ സെൻ്ററും അത് ഏറ്റെടുത്തിട്ട് കാര്യമില്ല. അത് മാറ്റം, മദ്യപാനം കുറച്ചൊക്കെ മാറ്റി കൊടുക്കുക. അപ്പം നമ്മളെ ഭാര്യമാരൊക്കെ എങ്ങനെയാണ് ഈ ഭർത്താവ് ലഹരിക്ക് അഡിക്റ്റായിട്ട് വന്നിട്ടുണ്ട്, എങ്ങനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെ നമ്മൾ അവരെ സംരക്ഷിക്കേണ്ടത്, എങ്ങനെ ആ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണി, നമ്മളെ ഭർത്താവ് ചിലപ്പോൾ ലഹരി അടിച്ച് മാ ലോമത്തനായിട്ട് വീട്ടിലോട്ട് കയറിയുമ്പോൾ പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല. ആ സമയത്ത് നിങ്ങൾ അവരെ ഉപദേശിക്കാൻ പോരത്. അപ്പം ഞാൻ പറഞ്ഞെന്ന് മറ്റൊന്നുമല്ല, കാരണം അവർ ലഹരി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമാണ്. കാരണം എപ്പോഴും അക്രമ സ്വഭാവമാണ്. കാരണം ലഹരി അടിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, അവിടെ ഒരു സമാധാനത്തോടുള്ള ജീവിതം ആ ഭാര്യയ്ക്ക് ഉണ്ടാവില്ല, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ്.
അത് കാരണം എത്ര ഡൈവേഴ്സുകൾ നടക്കുന്നത്, എത്ര കുടുംബജീവിതം തകരുന്നുണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ ലഹരി അടിക്കുന്നവൻ ഇതിന് ഇതിനെക്കുറിച്ച് യാതൊരു ബോധവും ബോധ്യവും ഇല്ലാത്തവനാണ്. കാരണം അവനെ നശിപ്പിക്കാൻ നമ്മൾ പറഞ്ഞ സമൂഹത്തിൽ ഇങ്ങനത്തെ കുറേ ആളുകളും ഇങ്ങനത്തെ കുറേ പിന്നെ സാധനങ്ങളും കിട്ടുന്നതുകൊണ്ട് എത്ര കുടുംബം നശിച്ചിട്ടുണ്ട്, എത്ര ആളുകൾ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. അപ്പം ലഹരി അടിച്ചു വരുന്ന ഭാര്യയുടെ മുമ്പിലോട്ട് ലഹരിയായിട്ട് വരുന്ന ഈ ഭർത്താവ്, കാരണം ഭാര്യയ്ക്ക് എത്രത്തോളം ഇത് ഉൾക്കൊള്ളാൻ പറ്റും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സാനു ഡബിൾ ക്ലിക്ക് അടിച്ച്, ജസ്ലി ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരും. ഒരു ഡബിൾ ക്ലിക്ക് അടിച്ചിട്ടോ മുത്തുമണികളെ, ലൈക്ക് അടിച്ചാൽ ഡബിൾ ക്ലിക്ക്, ഒരു ഡബിൾ ക്ലിക്ക് അടിച്ചാൽ ലൈക്ക് ആയിട്ടോ. അപ്പോൾ ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ ഞാൻ നിങ്ങളോട് പറയുന്നത്, സാനു നായർ സത്യം. നമ്മളെ ഭാര്യമാരെന്താ ഭർത്താവിനോടുള്ള സ്നേഹം കാരണം ഒരുപാട് അവരെ കെട്ടുതാൽ ഇവരെ വിറ്റിട്ട് നമുക്ക് ബിസിനസ്സിനോ ജോലിക്കോ വേണ്ടി തന്നിട്ടുണ്ടാവും. എന്നിട്ട് ആ കുടുംബത്തിലോട്ട് അതൊക്കെ വിറ്റ് നശിപ്പിച്ച് ലഹരിയാണ് ഇതിനൊക്കെ കാരണം. കാരണം എന്തെങ്കിലും ഒരു വാക്ക് എതിർത്ത് ഭാര്യയ്ക്ക് സംസാരിക്കണം, പേടിയാണ്, ഏത് നിമിഷവും ഞാൻ കൊല്ലപ്പെട്ടേക്കാം. അത് വീട്ടിൽ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഏത് നിമിഷവും കത്തിക്കോ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ മരണ മരണഭയത്തോടു കൂടി ലഹരി ഉപയോഗിക്കുന്നതിന് മുമ്പിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുദാഹരണം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറ, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളെ കേരളത്തിലുണ്ട്, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. അപ്പം ഇതിനെതിരൊക്കെ ഞമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞമ്മക്ക് ഞമ്മക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട്. കാരണം ഭാര്യമാരും ഭർത്താക്കന്മാരും സമൂഹത്തിൽ ആരാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട്. ഈ ലഹരി വേണ്ട എന്നുള്ളൊരു പ്രതിജ്ഞ നമ്മൾ എടുക്കണം. എന്നിട്ട് ലഹരിക്കെതിരെ പോരാടണം. കാരണം നമ്മൾ ഗവൺമെൻറ് സംവിധാനത്തിനോടൊപ്പം കൂടെ നിന്നുകൊണ്ട്, കാരണം ലഹരി എവിടെ നിന്ന് വരുന്നത് അവ അത് നശിപ്പിക്കണം. സമൂഹത്തിൽ ആരൊക്കെയാണോ ലഹരി ഉപയോഗിക്കുന്നത് അവരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുക. കാരണം ഒരു കോണ്ടാക്ട് ഒറ്റപ്പെടുത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയുണ്ട്. എവിടെ ഏത് ജില്ലയിലാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടില്ല. പക്ഷേ ലഹരി അടിക്കുന്ന ഒരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയാണ് സഹോദരന്മാർ കൂടിയിട്ട്. എങ്ങനത്തെ കൂട്ടായ്മ? ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അടിച്ച് നിലം പരിശാക്കുക. അതുപോലെ സ്ത്രീകളായിക്കോട്ടെ പുരുഷൻ, എന്നിട്ട് പോലീസിന്, എന്നിട്ട് അവർക്കെതിരെ വധഭീഷണി വരികയാണ്. കാരണം അത്രത്തോളം അത്രത്തോളം ലഹരി മാഫിയ ഇവിടെ തളച്ച് വളർന്നിട്ടുണ്ട്. ഇതൊക്കെ ആര് ആർക്കറിയാം? നിങ്ങൾ എത്ര പേർക്കറിയാം? അതെ, ഒരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കി രൂപീകരിച്ചിട്ട് ആ ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന ആ പ്രവർത്തകരെ കൊലപ്പെടുത്താൻ വരെ ഈ ലഹരി മാഫിയ അത്രത്തോളം വളർന്നിട്ടുണ്ട്. നിനക്കും വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ മോനെ ഉണ്ടായിരുന്നെ. ഓക്കെ, നിങ്ങൾ നെഗറ്റീവ് കമൻ്റ് അടിച്ചോളി, സന്തോഷമുള്ളൂ. നിങ്ങൾ ആ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എടുത്തോളി, അതൊന്നും വിഷയമല്ല. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളോട് ഒരൊറ്റ കാര്യമായിരിക്കുമല്ലോ, സമൂഹത്തെ നശിപ്പിക്കുന്ന ഈ ലഹരി നമുക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നമ്മളെ മക്കൾ നഷ്ടപ്പെട്ടു, നമ്മളെ ഭാര്യമാർ നഷ്ടപ്പെടും, അതുപോലെ തന്നെ ഭർത്താക്കന്മാർ നഷ്ട. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. കുടുംബത്തെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും? ഇതുപോലെ ലഹരിയായിട്ട് വരുന്ന ആളുകൾ ഒരുപാടില്ലേ നിങ്ങളെ കുടുംബത്തിൽ? നിങ്ങളെ ഭർത്താവ്, ഭാര്യമാർ, ഭാര്യമാരോട് ഒറ്റ ചോദ്യം എനിക്ക് ചോ- നിങ്ങളെ ഭർത്താവ് ലഹരിയായിട്ട് അടിച്ചു വരും, നിങ്ങൾ എത്ര ഹാപ്പിയാണോ?
നിങ്ങൾ സന്തോഷിച്ചുകൊണ്ട് എന്താ പൂമാലിട്ട് സ്വീകരിക്കുമോ? ഒരിക്കലുമില്ല. ഒരു ഭാര്യ ആഗ്രഹിക്കുന്നില്ല. ഭാര്യമാർക്ക് സന്തോഷം കിട്ടണേ ഭർത്താവ് ആദ്യം എന്താ പറയുക, ഇതുപോലത്തെ ലഹരി പോലത്തെ രാസമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ച് വീട്ടിലോട്ട് വന്നിട്ട് ഈ കുടുംബത്തെ നശിപ്പിക്കാൻ നമ്മളെ പിഞ്ചോമന മക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിഞ്ചോമന മക്കൾ എത്ര ആളുകളാണ് നശിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ കാരണം എന്താ പറയുക, നമ്മളെ സമൂഹത്തിൽ കഴുകൻ കണ്ണുകളുമായിട്ട് നമ്മളെ കുടുംബത്തെ നശിപ്പിക്കാൻ, നമ്മളെ മക്കളെ നശിപ്പിക്കാൻ, നമ്മളെ സമൂഹത്തെ നശിപ്പിക്കാൻ കഴുകൻ കണ്ണുകളായിട്ട് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. കാരണം ഇത് നിയമ സംവിധാനങ്ങൾ നോക്കൂത്തികളായിട്ട് പലപ്പോഴും നിൽക്കുന്നുണ്ട്. കാരണം നിയമ സംവിധാനങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്. കാരണം കണ്ടെയ്നർ കണക്കിന് നമ്മളെ നാട്ടിലോട്ട്, നിങ്ങൾ ഗുജറാത്തിലൊക്കെ പിടിച്ച് നമ്മൾ കണ്ടില്ല, അതുപോലെ തന്നെ പല പല നാട്ടിൽ ആ പിടിക്കപ്പെടുക. അതിനെന്താ പറയുക, ഒരു തടയിടാൻ ഗവൺമെൻറ് സംവിധാനത്തിന് കെനഞ്ഞ് ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. കാരണം എന്താ, ഇതിൽ നിന്നും കുറേ ബെനിഫിറ്റുകൾ കിട്ടുന്നുണ്ട്. കാരണം ഒരു കേസിൽ ഹാജരായ ലക്ഷങ്ങളാ. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ നിങ്ങളോട് ഒറ്റ റിക്വസ്റ്റുകൾ, ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരും. ഈ നമ്മളെ പിഞ്ചുമക്കളെ നമ്മളെ സമ്പാദ്യം മുഴുവനും മക്കൾക്ക് വേണ്ടി ചിലവായിട്ട് ലോൺ എടുത്തിട്ടും കടം വാങ്ങിയിട്ടും പഠിപ്പിച്ചിട്ട് നമ്മളെ മക്കൾ അവസാനം എന്താ പറയുക, മക്കളെ പേടിച്ചിട്ട് മക്കളെ കൊലക്കത്തിക്കിരയാകേണ്ടി വരുന്ന അവസ്ഥകൾ കേരളം കണ്ടതാ, കേരളം അറിഞ്ഞതാ. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ ഡബിൾ ക്ലിക്ക് അടിച്ച് ലൈവിലൊക്കെ കയറി വരും മക്കളെ. ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഞമ്മക്കെല്ലാവർക്കും സമാധാനത്തോടുകൂടി സന്തോഷത്തോടുള്ള ജീവിതമല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആണ്. നിങ്ങൾക്ക് എവിടെ സന്തോഷിക്കാൻ കഴിയും? ഞാൻ ഭാര്യമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നിഷ്കളങ്കരാ. അവരെ ഭാര്യമാർ എപ്പോഴും ചിന്തിക്കുന്നത് എന്താ, എൻ്റെ ഭർത്താവ് ഇതിൽ നിന്നും മാറിക്കിട്ടിന്. ഡി അഡിഷൻ സെൻറ്റർ വരെ ഒഴിവാക്കിയ കേസുകളാ. എന്നിട്ടെന്താ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നത്തെ എം ഡി എം എ കഞ്ചാവിനെക്കാട്ടിക്കുള്ളൂ അതുക്കും മേലെയാണ് നമ്മളെന്താ പറയുക എം ഡി എം എ. മദ്യപാനം ഞമ്മക്ക് നിർത്താം, സിഗരറ്റ് വലി ഞമ്മക്ക് നിർത്താം, പക്ഷെ എം ഡി എം എ പോലത്തെ കഞ്ചാവ് പോലത്തെ മാരകമായിട്ടുള്ള രാസവസ്തു ഒരിക്കലും നിർത്താൻ പറ്റുന്നില്ല. ഒരു ഭർത്താവ് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമൊക്കെ ഓർമ്മയുണ്ട്. കാരണം കരഞ്ഞുകൊണ്ട് വരെ എനിക്കൊന്ന് നിർത്തണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല, ഞാൻ അഡിക്റ്റായിട്ട് പോയി. കാരണം മദ്യപാനം പോലല്ല ഇതുപോലെ എം ഡി എം എ. കാരണം ഈ സ്വന്തം ജീവിതത്തിലെ കുടുംബത്തിനെയും നാട്ടുകാരെയും നാട്ടിലും വീട്ടിലും വിലയില്ലാതെ ജീവിക്കേണ്ടി വരുമ്പോൾ നമ്മൾ എന്തിന് ജീവിക്കണം? നമ്മൾ ചിന്തിക്കണോ? അതിൽ എന്താ പറയുക, ഞമ്മക്ക് വേണ്ടി, നമ്മളെ കുടുംബത്തിന് വേണ്ടി കുടുംബത്തിൽ കാത്തിരിക്കാൻ നമ്മളെ മക്കളുണ്ട്, നമ്മളെ ഭാര്യമാരുണ്ട്, നമ്മളെ അച്ഛനുണ്ട്, സഹോദരനുണ്ട്, അമ്മ ഉണ്ട്, ഒരു സമൂഹമുണ്ട് കാത്തു നിൽക്കുന്ന. അത് നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? പലപ്പോഴായിട്ട് ചിന്തിക്കാറ് നിങ്ങൾ ആർക്ക് വേണ്ടി? നിങ്ങളെ കുടുംബത്തിന് വേണ്ടി. ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾ ഇതുപോലത്തെ രാസവസ്തു ഉപയോഗിക്കില്ല. കാരണം ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനത്തെ ലഹരിയായിട്ട് അടിച്ച് അടിച്ച് മത്തായിട്ട് വരുന്ന ഭർത്താക്കന്മാരുണ്ട്. നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? കാരണം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. കാരണം നിരന്തരമായിട്ടുള്ള പരിശ്രമം കൊണ്ട് മാറ്റാൻ പറ്റാത്തൊന്നുമില്ല. ലഹരി ഉപയോഗിക്കുന്നവൻ ഉപയോഗിക്കട്ടെ. അങ്ങനെ ഇത് ഞാൻ പറഞ്ഞതൊരു മാസങ്ങളായിട്ട് അല്ലെ വർഷങ്ങളായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു അഡിക്റ്റായിട്ട് പോയിട്ട് ഒരു ഭർത്താവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. കാരണം എപ്പോഴും എന്താ പറയുക, ഒറ്റയടിക്ക് ഒരു സാധനവും മാറ്റിയെടുക്കാൻ പറ്റൂല. കാരണം അവരെ മുമ്പിൽ നിങ്ങളെങ്ങനെ ഭാര്യമാർ ബിഹേവ് ചെയ്യേണ്ടത്? നിങ്ങളൊറ്റ കാര്യം ശ്രദ്ധിക്കണം, ലഹരി അടിച്ചു വരുന്ന ഭർത്താവിൻ്റെ മുമ്പിലോട്ട് നിങ്ങൾ ഒരിക്കലും അവരെ ദേഷ്യപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. കാരണം നിങ്ങൾ അവർ അവരെന്താ പറയുക, ഒരു ഭ്രാന്തനെ പോലെയാണ് നിങ്ങളെ മുമ്പിലോട്ട് വരുന്നത്. അതായത് എന്തും ചെയ്യാൻ കണക്കായി. രാവിലെ എന്താ പറയുക, സ്നേഹത്തോടെ നിങ്ങൾ ഇറക്കി വിട്ട ഭർത്താവ്, ഇത് ചുടു ചുംബനങ്ങളൊക്കെ കൊടുത്തു വിട്ട നിങ്ങളെ ഭർത്താവ് തിരിച്ചു വരുന്നത് എന്താ, നാല് കാലിലൊന്നല്ല നേരത്തെ തന്നെ. കാരണം അവൻ്റെ